Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി hairdye ആണ് കേട്ടോ. അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, യാതൊരു പ്രോബ്ലവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ മുടിയൊക്കെ നരച്ച് തുടങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്, അതുപോലെ മുടി വളരുന്നില്ല, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ hairdye യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അതൊക്കെ മാറി കിട്ടും കേട്ടോ. നല്ല കറുപ്പോടെ നന്നായിട്ട് നല്ല തിക്കായിട്ട് തന്നെ മുടി വളരാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പൈസ ചിലവൊന്നുമില്ല കേട്ടോ നമുക്ക് ഈ hairdye തയ്യാറാക്കാനായിട്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് എന്തായാലും അറിയാൻ പറ്റും. ഇതിൽ നമ്മൾ ഈ hairdye യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നര കാണുന്നുണ്ട്, അവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. യാതൊരുവിധ പ്രോബ്ലവും ഉണ്ടാകുന്നില്ല. അവർക്ക് മുടി നന്നായിട്ട് വളരുകയും അതുപോലെ തന്നെ ആ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ കറുപ്പായി കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ hairdye യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ഗ്ലൗസ് ഇട്ടിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ ആ ഒരു കളറ് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറലായിട്ടുള്ള ഈ hairdye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. hairdye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ കയ്യോന്നിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കയ്യോന്നി, കൈതോന്നി, കയ്യുണ്ണി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഭൃംഗരാജ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പാവാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കാത്ത ഒന്നാണല്ലേ കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ എല്ലാവർക്കും ഫ്രഷായിട്ട് തന്നെ കിട്ടണമെന്നില്ല. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രഷായിട്ട് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ നമുക്ക് കയ്യോന്നിയുടെ പൗഡറായിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വലിയ ഷോപ്പിലൊക്കെ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങാടിക്കടയിൽ, ആയുർവേദ ഷോപ്പിലൊക്കെ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് വാങ്ങിയാലും മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ എടുക്കുക. എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഫ്രഷായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുടി നന്നായിട്ട് കറുക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ചെമ്പരത്തി പൂവ് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പൗഡർ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അത് വാങ്ങിയാലും മതി കേട്ടോ. ഇവിടെ നമുക്കിതുപോലെ ഇതേ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കണ്ടോ, controls hair fall and greying. നമ്മുടെ മുടി നരച്ച മുടിയൊക്കെ നന്നായിട്ട് ബ്ലാക്ക് ആവാനും അതുപോലെ തന്നെ ഹെയർ ഫോളൊക്കെ തടയാനും പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് രണ്ടിൽ നിങ്ങൾക്ക് ഏതാണ് കിട്ടുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ.
അടുത്തതായിട്ട് ഞാനിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കറിവേപ്പില യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ എന്തുകൊണ്ട് ബെറ്റർ. അപ്പോൾ കറിവേപ്പിലയും ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പിലയുടെ പൗഡർ നമുക്ക് വാങ്ങാൻ കിട്ടും, അത് യൂസ് ചെയ്താൽ മതി. എന്തായാലും ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഫ്രഷ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഞാനിവിടെ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് മൂന്നും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യോന്നിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ കണ്ടോ, എന്ത് ബ്ലാക്ക് കളറാണെന്ന് നോക്കി. നമ്മുടെ കയ്യോന്നിയും ചെമ്പരത്തിയും കറിവേപ്പിലയും കൂടി ചേർന്നപ്പോൾ കണ്ടില്ലേ. ഇനി ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ട് നമ്മളിതിലേക്ക് അരിച്ച് വെച്ചേക്കുന്നത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് കുറുകി വരണം.
ഇതിവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ബ്ലാക്ക് കളറിൽ വരും. അപ്പോൾ ഞാനിതിവിടെ രാവിലെയാണ് കേട്ടോ ഇത് തയ്യാറാക്കി വെക്കുന്നത്. ഇനി വൈകുന്നേരം കുളിക്കാൻ ടൈമിലാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ, അവർ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. തലയിൽ എണ്ണമയം ഒട്ടും ഉണ്ടാവരുത് കേട്ടോ. തലമുടി നന്നായിട്ട് ഷാമ്പു ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്കൊരു 2 മണിക്കൂർ നേരമെങ്കിലും ഇത് തലയിൽ വെച്ചേക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് അത്ര ടൈമൊന്നും വെക്കാൻ പറ്റില്ല, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. കാരണം നിങ്ങൾക്ക് കംഫർട്ട് എത്ര ടൈം നിങ്ങളുടെ തലയിൽ വെക്കാൻ പറ്റുമോ അത്ര ടൈം വെച്ചേക്കുക. ചിലർക്ക് 1 മണിക്കൂർ അല്ലെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുള്ളായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. 2 മണിക്കൂറെങ്കിലും വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഒരു ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 101% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.